ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട ആർ വൈ എഫ് പ്രവർത്തകർ മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട ഔദ്യോഗിക വസതിയായ തൈക്കാട് ഹൗസിലേക്ക് നടത്തിയ പ്രതിഷേധം ശവപ്പെട്ടിയും ഏന്തിക്കൊണ്ടായിരുന്നു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട സംസ്ഥാനത്ത് ഇന്ന് വ്യാപക പ്രതിഷേധം നടന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. തിരുവനന്തപുരത്ത് മന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ബി ജെ പി നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചതോടെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. തലസ്ഥാനത്ത് മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധവുമായി എത്തി. കൊല്ലം ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ ഓഫീസിലേക്ക് യുവമോർച്ച പ്രവർത്തകർ തള്ളിക്കയറി. മുദ്രാവാക്യം വിളിയുമായി ക്യാമ്പ് ക്യാബിനിലെത്തിയ പ്രവർത്തകർ സൂപ്രണ്ടിനെ ഉപരോധിച്ചു. തൃശൂരിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്.
മുഖ്യമന്ത്രി വീണ ജോർജ്,
പത്തനംതിട്ടയിൽ വീണ ജോർജിന്റെ ഓഫീസിലേക്കുള്ള റോഡ് ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ചു. പാലക്കാടും കോഴിക്കോടും കോട്ടയത്തും വിവിധ പ്രതിപക്ഷ സംഘടനകളുടെ പ്രതിഷേധങ്ങളും അരങ്ങേറി.